ഇരുപതോളം കൂട്ടുകാർ ചേർന്ന് ഐഫോണിലെടുത്ത കാമദേവൻ നക്ഷത്രം കണ്ടു എന്ന സിനിമ I F F കെയിൽ ചലച്ചിത്ര പ്രേമികളുടെ ശ്രദ്ധയാകർഷിക്കുകയാണ്. പോണ്ടിച്ചേരി സർവകലാശാലയിലെ നാടക വിദ്യാർത്ഥി കൂടിയായ ആദിത്യ ബേബി സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം കൂടിയാണിത്.
ഇക്കൊല്ലത്തെ ചലച്ചിത്രമേളയുടെ വലിയൊരു പ്രത്യേകതയാണ് ഐഫോണിൽ ചിത്രീകരിച്ച കാമദേവൻ നക്ഷത്രം കണ്ടു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നമ്മളോടൊപ്പം ചേരുകയാണ്. ഹായ്. ഫിലിം നല്ല രീതിയിൽ ഇപ്പം പ്രേക്ഷക പ്രശംസ നേടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്
അത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറച്ച് അധികം ആൾക്കാരുടെ കുറച്ച് നാളത്തെ പ്രയത്നമായിരുന്നു സിനിമ. അപ്പൊ അതിങ്ങനത്തെ ഒരു വേദിയിൽ വന്നു നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ടീം.
എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വരുന്നത്?
സിനിമയിലേക്ക് ആദ്യത്തെയാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ അത് പറഞ്ഞത്, ഇങ്ങനെ ഒരു കഥയുടെ കാര്യം ഒരു പേപ്പർ കട്ടിങ്ങിൽ കണ്ടിരുന്നു, ഇങ്ങനെ ഒരു ഒരു വാർത്ത കണ്ടിരുന്നു, ഒരു പശുവിനെ ഒരു മധ്യവയസ്കനെ സെക്സ് ചെയ്തു എന്നുള്ളൊരു വാർത്ത കണ്ടപ്പോൾ അങ്ങനെ ആ ഒരു അതായിരുന്നു മെയിൻ ഫസ്റ്റ് ഒരു പോയിന്റ് ആയിരുന്നു തുടങ്ങിയത്. പിന്നെ അങ്ങനെ കഥ ഡെവലപ്പായി. പിന്നെ നമ്മൾ ഭൂരിഭാഗം നമ്മൾ നമ്മൾ മുന്നേ പരിചയമുള്ള ആൾക്കാരാണ്. നമ്മുടെ തൃശ്ശൂർ ഡ്രാമ സ്കൂളിലാണ് കുറച്ച് ക്രൂവുള്ള കുറച്ച് ആൾ കുറേ ആൾക്കാർ അവിടെ പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ സിനിമയും നാടകവും ചെയ്ത് ആ- ആ ഒരു സ്വപ്നം കണ്ടിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയിരുന്നത്, ഇങ്ങനെ സിനിമയും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങിയാണ് ഈ സംഭവം.
ഈ നാടക ഈ ഒരു നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോൾ നിങ്ങൾ കുറച്ച് എഫേർട്ട് അതിന് വേണ്ടിയിട്ടുണ്ടായിട്ടുണ്ടാവും. ഒരു കൂട്ടായ്മയാണ്, അപ്പൊ അതിനെക്കുറിച്ചുള്ളൊരു
നമ്മൾ സത്യം പറഞ്ഞ ഒരു എട്ട് വർഷമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മുടെ. നമ്മൾ ഷോർട്ട് ഫിലിമായിട്ടും മ്യൂസിക്കൽ ആൽബം ഒക്കെ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ ആദ്യത്തെ സിനിമ നമ്മൾ ചെയ്യുന്നത്. നീലമുടി എന്നായിരുന്നു സിനിമയുടെ പേര്. അപ്പൊ അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു സിനിമയായിട്ട് വരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ടീം ഒന്നുകൂടി വലുതാവുകയാണ് ചെയ്തത്. കുറെ ആളുകൾ, പുതിയ ആളുകൾ ടീമിലേക്ക് ഇൻക്ലൂഡ് ആയി. അപ്പൊ നമ്മുടെ ക്യാമറ ചെയ്തത് ന്യൂട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള ചെന്നൈ എന്നുള്ള ഒരു പയ്യനാണ്. നമ്മളെല്ലാവരും തന്നെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. നാടകം സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഇത്തവണ ഈ ഫെസ്റ്റിവലിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ നിങ്ങൾ ഇതിനു മുൻപേ സിനിമ ആരാധകരാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും I F F കെയിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ ഇക്കൊല്ലം വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, അതേക്കുറിച്ച് ഒന്ന് പറയാമോ?
അല്ല, നമ്മുടെ ടീം സത്യം പറഞ്ഞാൽ ഇതിന് മുൻ കഴിഞ്ഞ കൊല്ലവും ഒരു പടമായിട്ട് വന്നിട്ടിരുന്നു വന്നിരുന്നു. ആദ്യത്തെ ഫീച്ചർ ഫിലിം നീലമുടിയായിട്ടാണ് കഴിഞ്ഞ തവണ വന്നത്. ഇത്തവണ കുപ്പിഡ്സ് ഓഫ് the star എന്ന അടുത്ത മൂവി ആയിട്ട് വന്നു. അപ്പൊ വീണ്ടും സെലക്ഷൻ കിട്ടി എന്നുള്ളത് കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും സിനിമകളായിട്ട് വരുമെന്നുള്ളതാണ് വേറൊരു.